ഇന്ന് പെസഹാ വ്യാഴം, യേശുനാഥൻ അത്രമേൽ ആഗ്രഹിച്ച തിരുനാൾ. വിശുദ്ധ കുർബാനയുടെയും പൗരോഹിത്യത്തിന്റെയും സ്ഥാപന ഓർമ്മദിനം. ഓരോ ക്രൈസ്തവ വിശ്വാസിയുടെയും ആത്മീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമേറിയ അനുസ്മരണ ദിനം. സെഹിയോൻ ഊട്ടുശാലയിലെ ഓർമ്മകളെ തൊട്ടുണർത്തി തിരുസഭ ഇന്ന് പെസഹാ തിരുനാൾ ആഘോഷിക്കുന്നു. കാലത്തിന്റെ കുത്തൊഴുക്കിൽ ചാരുത നഷ്ടപ്പെട്ട മനുഷ്യവംശത്തിന് തെളിമയും തിളക്കവും നൽകാൻ ഒരു വിശുദ്ധ വ്യാഴം. കല്ലൂർക്കാട് സെന്റ് അഗസ്റ്റിൻസ് ഇടവക ദേവാലയത്തിൽ രാവിലെ ആറ് മുപ്പതിന് ആരംഭിച്ച ശുശ്രൂഷകൾക്ക് ഇടവക വികാരി റവറൻ ഡോക്ടർ മാനുവൽ പിച്ചളക്കാട്ട് നേതൃത്വം നൽകി. അസിസ്റ്റന്റ് വികാരി കുര്യൻ കോരിക്കാട്ടിൽ സന്ദേശം നൽകി.
കുർബാനയായി മാറിയ ഈശോ ഇന്നോ ഇന്ന് നമ്മോടും ആവശ്യപ്പെടുന്നുണ്ട്, മുറിക്കപ്പെടുന്ന, പങ്കിടുന്ന, താഴ്ന്നു കൊടുക്കുന്ന, പാദങ്ങൾ കഴുകുന്ന, ക്ഷമിക്കുന്ന കുർബാനയായി നമ്മളും മാറണമെന്ന്. ഓരോ ദിവസവും ഈശോയെ സ്വീകരിക്കുന്ന നാം മറ്റൊരു ഈശോയായി രൂപാന്തരപ്പെടണം. ഓരോ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന നാം മറ്റൊരു
വൈദികരായ സ്റ്റീഫൻ കോളങ്ങായി വി സി, ഫാദർ തോമസ് പുല്ലാട്ട് എന്നിവരുടെ സാന്നിധ്യം. തുടർന്ന് ഒൻപത് പതിനഞ്ച് വരെ ആരാധനയോടെ ശുശ്രൂഷകൾ അവസാനിച്ചു. വൈകിട്ട് നാല് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെ ആരാധന നടക്കും. NEWS desk KALLOORKAD.